എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological Life ഇലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാലിന് മേടമാസം മുപ്പത്തൊന്നിന് രാത്രി പത്തേഴിന് എടവം രാശിയിൽ നിന്ന് മിഥുനം രാശിയിലേക്ക് ഗുരു സഞ്ചരിക്കുകയാണ്. അപ്പോൾ അതും പ്രകാരം തിരുവോണ നക്ഷത്രക്കാർക്ക് എന്താണ് ഗുണമാണോ ദോഷമാണോ എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം അല്ലേ. സങ്കടകരമായ അവസ്ഥകളിൽ നിന്നൊക്കെ ഒരുപാട് തരണം ചെയ്ത് ഇപ്പോൾ കുറച്ച് വിജയത്തിൻ്റെ പ്രതീക്ഷയിലൊക്കെ പോകുന്ന ഒരു സമയമാണ് തിരുവോണ നക്ഷത്രക്കാരെ സംബന്ധിച്ച്. ലൈഫിൽ ഒരുപാട് വിജയങ്ങളും നേട്ടങ്ങളും ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഉറപ്പായിട്ടും ഈ വർഷം നിങ്ങൾക്ക് നേട്ടങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുന്ന വർഷമാണ്. ബിസിനസ് പരമായിട്ടുള്ള വിജയങ്ങൾ, തൊഴിൽ നേട്ടം, സാമ്പത്തികമായ അഭിവൃദ്ധി ഇവയെല്ലാം ഉണ്ടാകുന്ന ഒരു സമയമാണ് കേട്ടോ. വളരെ കാലമായി ഒരു വീട് പണിയണം എന്നൊക്കെ ആഗ്രഹിച്ചിരുന്നിട്ട് സാധിക്കാതെ ഇരിക്കുന്നവരാണ് എങ്കിൽ അതിനൊക്കെ ശ്രമിച്ചാൽ നടക്കുന്ന വർഷമാണ്. വിവാഹത്തിനൊക്കെ തടസ്സമായിട്ട് വിവാഹം നടക്കാതെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുന്നവർക്ക് ഈ വർഷം ശ്രമിച്ചാൽ നല്ല വിവാഹ ബന്ധങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. അതുപോലെ സന്താനങ്ങളുടെ വിവാഹത്തിനൊക്കെ വേണ്ടി ശ്രമിക്കുന്നവർക്ക് ഈ വർഷം നല്ല രീതിയിലൊന്ന് അന്വേഷിച്ചാൽ വളരെ നല്ല വിവാഹ ബന്ധവും വന്നെത്തുന്ന സമയമാണ് കേട്ടോ. അതുപോലെ ഒരുപാട് പ്രതീക്ഷയൊന്നുമില്ലാതെ കണ്ട് കുറേ പ്രശ്നങ്ങളൊക്കെ അനുഭവിച്ച് മാനസികമായിട്ടൊക്കെയുള്ള ക്ലേശം കൊണ്ട് നടക്കുന്ന ഒരു തിരുവാതിര നക്ഷത്രക്കാരാണെങ്കിൽ ഈ വർഷം നിങ്ങളുടെ മനസ്സിൻ്റെ കോണിൽ എവിടെയെങ്കിലും ഒരു സ്വല്പമെങ്കിലും ധൈര്യമുണ്ടെങ്കിൽ, വിജയിക്കണം എന്നൊരാഗ്രഹമുണ്ടെങ്കിൽ ഈ വർഷം ഉറപ്പായിട്ടും നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കും. ചെയ്യുന്ന ജോലിയിൽ നന്നായി ഫോക്കസ് ചെയ്ത് നല്ല രീതിയിൽ അതിനു വേണ്ടി ട്രൈ ചെയ്താൽ ആ വിജയത്തിലേക്ക് എത്താൻ വലിയ ദൂരമൊന്നും ഇല്ലാന്നേ, പെട്ടെന്നങ്ങ് സാധിക്കും കേട്ടോ. അല്ലാതെ ഇനി എനിക്ക് സാധിക്കില്ല, ഞാനിനി ആകെ പരാജയമാണ്, എന്തിനാ ജീവിക്കുന്നേ, ആത്മഹത്യ ചെയ്യാം, ഇങ്ങനെയുള്ള ചിന്താഗതികളൊക്കെ ഒന്ന് മാറ്റുക. അതൊന്നും ഒന്നിനും പരിഹാരമല്ല. അപ്പോൾ എപ്പോഴും നല്ല രീതിയിൽ വിജയിക്കണം, അല്ലെങ്കിൽ ലൈഫിൽ നേട്ടങ്ങൾ എനിക്ക് സ്വന്തമാക്കണം എന്നാഗ്രഹിച്ചാൽ ഉറപ്പായിട്ടും ഈ വർഷം നിങ്ങൾക്ക് നേട്ടങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും കേട്ടോ. വീട് പണിതിട്ട് പകുതിയൊക്കെ ആക്കി വെച്ചിരിക്കുന്നവരാണെങ്കിലും ഈ വർഷം ശ്രമിച്ചാൽ നല്ല രീതിയിൽ അതിൻ്റെ പണി പൂർത്തീകരിച്ച് പാല് കാച്ചുന്നതിനൊക്കെ സാധിക്കുന്ന വർഷമാണ് കേട്ടോ.
അതുപോലെ വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിച്ചിട്ട് തടസ്സങ്ങൾ നിമിത്തം സാധിക്കാത്തവർക്ക് ശ്രമിച്ചാൽ ഈ വർഷം അത് സാധിക്കുന്നതാണ്. ലേശം അധ്വാന ഭാരവും കഷ്ടപ്പാടുമൊക്കെ കൂടുതലുണ്ടാവും. എങ്കിലും നമുക്കത് സന്തോഷമാണല്ലേ? കാരണം ജോലിയുണ്ട്. ആ ഉള്ള ജോലിയിൽ കുറച്ച് കഷ്ടപ്പാടുണ്ടെങ്കിലും അല്ലെങ്കിൽ വർക്ക് ഇച്ചിരി ഓവർലോഡാണെങ്കിലും ജോലി ഉണ്ടല്ലോ എന്നുള്ളൊരു ധൈര്യവും സന്തോഷമില്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കഷ്ടപ്പാടൊക്കെ ഉണ്ടാകുമെങ്കിലും അത് ആത്മാർത്ഥമായിട്ട് മനസ്സറിഞ്ഞ് നമ്മളങ്ങ് ശ്രമിച്ചാൽ അതൊക്കെ നിസ്സാരമായിട്ടങ്ങ് കടന്നു പോവില്ലേ? അപ്പോൾ വളരെ നല്ല രീതിയിൽ വിജയിക്കാൻ സാധിക്കുന്ന വർഷമാണ്. ഭൂമി സംബന്ധമായിട്ടൊക്കെ എന്തെങ്കിലും ക്രയവിക്രയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ കാര്യങ്ങളൊക്കെ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ല എങ്കിൽ കുറച്ച് ദുരിതങ്ങളൊക്കെ വന്നു ചേരുവാനും സാധ്യതയുള്ള സമയമാണ് കേട്ടോ. ആരോടും എന്തും തുറന്നടിച്ച് പറയുന്ന ഒരു പ്രകൃതമുണ്ട് എങ്കിൽ ഈ വർഷം നാക്കിനൊന്ന് കടിഞ്ഞാനിട്ട് ഇടയ്ക്കെങ്കിലും നമ്മൾ ഒരു മൗനവ്രതമൊക്കെ എടുക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ വാഹനം സ്വന്തമായിട്ട് വാങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവർക്കോ അല്ലെങ്കിൽ ഒന്ന് മാറി വാങ്ങിയേക്കാം എന്നൊക്കെ ചിന്തിക്കുന്നവർക്ക് ശ്രമിച്ചാൽ ഈ വർഷം സാധിക്കും കേട്ടോ. നല്ല രീതിയിൽ വിജയം, നേട്ടം. അപ്പോൾ സ്വന്തമായിട്ടൊക്കെ ഭൂമി വാങ്ങാനൊക്കെ ആഗ്രഹിക്കുന്നവർക്കും അല്ലെങ്കിൽ വീട്ടിൽ നിന്നൊക്കെ നമുക്കതിൻ്റെ ഓഹരിയൊക്കെ കിട്ടാനൊക്കെ ഉള്ളവർക്കും ഈ വർഷം അതിനൊക്കെയുള്ള സാധ്യതകൾ ഒരുങ്ങി വരും. മംഗളകർമ്മങ്ങളൊക്കെ കുടുംബത്തിൽ നടക്കുവാനുള്ള യോഗമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വളരെ കാലമായി കാണണമെന്ന് ആഗ്രഹിച്ചിരുന്നവരെയൊക്കെ കണ്ടുമുട്ടുവാൻ സാധിക്കുന്ന ഒരു വർഷം കൂടിയാണിത്. അതുപോലെ വളരെ നല്ല രീതിയിൽ ലൈഫിൽ സക്സസ് ആയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു വർഷം കൂടിയാണിത്. തൊഴിലൊക്കെ അന്വേഷിക്കുന്നവർക്ക് നല്ല തൊഴിൽ ലഭിക്കും കേട്ടോ. ഒന്ന് ട്രൈ ചെയ്താൽ മാത്രം മതി. അതുപോലെ പഠന കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുന്ന കുട്ടികൾ നല്ല രീതിയിൽ ഒന്ന് കഠിനാധ്വാനം ചെയ്താൽ നല്ല മാർക്കോടെ നമുക്കത് വിജയിക്കാൻ സാധിക്കും കേട്ടോ. ചെറിയ വിഷമങ്ങളും അല്ലെങ്കിൽ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായാലും നിങ്ങളുടെ ഒരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ വർഷം നല്ല നേട്ടങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും. അതുപോലെ ഈ നക്ഷത്രത്തിൽ പിറന്ന മാതാപിതാക്കൾ സന്താനങ്ങളുടെ വിവാഹമൊക്കെ നടക്കാത്തതിൽ ക്ലേശിച്ച് വിഷമിച്ചൊക്കെ നടക്കുന്നവരാണ് എങ്കിൽ ഈ വർഷം ശ്രമിച്ചാൽ അത് നല്ല രീതിയിൽ ഒക്കെ നടക്കാനും യോഗമുള്ള ഒരു വർഷമാണ്. അതുപോലെ മാതാപിതാക്കളുടെ ആരോഗ്യ കാര്യങ്ങളിലൊക്കെ ലേശം ഒരു ശ്രദ്ധ പുലർത്തുന്നത് നല്ലതായിരിക്കും. അതുപോലെ എല്ലാ കാര്യങ്ങളിലും വിജയം മാത്രം നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു വർഷം തന്നെയാണ് കേട്ടോ. ഇനി എപ്പോഴെങ്കിലും ഏതെങ്കിലും സമയത്ത് ലേശം ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ നമുക്ക് കാര്യങ്ങൾ അത്ര നല്ല പന്തിയായിട്ടല്ല പോകുന്നത്, നമുക്ക് അത്ര ബെറ്ററല്ല എന്ന് തോന്നുന്ന സമയത്ത് നമ്മൾ നല്ല രീതിയിൽ ഭഗവാനെ, ഗുരുവായൂരപ്പനെ മുറുക്കി പിടിക്കുക, വ്യാഴാഴ്ച ദിവസങ്ങളിൽ വ്രതം അനുഷ്ഠിക്കുക, അല്ലെങ്കിൽ ഭഗവാന് നമ്മൾ നേദ്യം സമർപ്പിക്കുക പാവങ്ങൾക്ക്.
മഞ്ഞ വസ്ത്രം അല്ലെങ്കിൽ സ്വർണം അല്ലെങ്കിൽ മഞ്ഞ പലഹാരങ്ങൾ, മഞ്ഞ പഴങ്ങളൊക്കെ ദാനം കൊടുക്കുക. ഇതൊക്കെ ചെയ്യുന്നത് ഉത്തമ ഫലങ്ങളെ നമുക്ക് പ്രദാനം ചെയ്യും. ആ ഉള്ള ഭാഗ്യത്തിന് ഒന്നും കൂടി നമുക്ക് വർധനവുണ്ടാക്കി തരും കേട്ടോ. അപ്പോൾ ഏതൊരു കാര്യത്തിനിറങ്ങുമ്പോഴും മനസ്സ് പതറാതെ കണ്ട് ശുഭപ്രതീക്ഷയോടെ നമ്മൾ നല്ലതായ കാര്യങ്ങൾ ചെയ്താൽ നമുക്കും നല്ലതായ ഫലങ്ങൾ തന്നെയാണ് വരത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആരെയും ഉപദ്രവിക്കാതെ, ആർക്കും ഒരു ദോഷം വരാതെ നല്ല രീതിയിൽ ഈശ്വര പ്രാർത്ഥനയോട് കൂടി മുന്നോട്ട് പോയാൽ നമ്മുടെ ലൈഫിന് എപ്പോഴും വിജയം നേടാനും അതുവഴി ഒരുപാട് നേട്ടങ്ങൾ നേടിയെടുക്കാനും സാധിക്കുന്ന വർഷമാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ ചിന്തിക്കുന്ന രീതിയിൽ, ആഗ്രഹിക്കുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാൻ സാധിക്കുമ്പോൾ പിന്നെ അതിനകത്ത് ഒരു ദുഃഖത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. പൊതുവിൽ തിരുവാതിര തിരുവോണക്കാർ പറയും, അയ്യോ എൻ്റെ സമയം ചീത്തയാണ്, ഈ കഷ്ടപ്പാട് മാത്രമേ ഉള്ളൂ, അതൊക്കെ ഒന്ന് പറച്ചിലൊന്ന് നിർത്തി, എനിക്ക് നല്ല സമയമാണ്, എനിക്ക് നേട്ടങ്ങൾ മാത്രമേ ഉള്ളൂ എന്നൊന്ന് തിരിച്ച് പറഞ്ഞു നോക്കിക്കേ. അപ്പോൾ കാണാൻ ലൈഫിൽ കുറേ മാറ്റങ്ങൾ വരുന്നത് കേട്ടോ. അപ്പോൾ അധ്വാനിക്കാനുള്ള മനസ്സും അല്ലെങ്കിൽ ഒരുപാട് കഷ്ടപ്പെടുന്ന ഒരു മനസ്സ് തന്നെയാണ് തിരുവോണ നക്ഷത്രക്കാർക്ക്. അപ്പോൾ ആ കഷ്ടപ്പാടിന് ലേശം കൂടി ഒരു വർധനവൊക്കെ ഉണ്ടാകുമെന്നേ ഉള്ളൂ. എന്നാലും നമുക്ക് നല്ല രീതിയിലുള്ള ധനം നേടാ നേടാനും അതുവഴി ഒരുപാട് പുരോഗതിയിലേക്ക് ലൈഫിനെ കൊണ്ടെത്തിക്കാനും നമുക്ക് സാധിക്കുന്ന വർഷമാണ്. നല്ല രീതിയിലൊന്ന് കഠിന പ്രയത്നം ചെയ്താൽ മാത്രം മതി. അതുപോലെ തന്നെ ജോലിയൊക്കെ ഉള്ളവർക്ക് ചിലപ്പോൾ പ്രമോഷൻ ഉണ്ടാവാനും അല്ലെങ്കിൽ ഒന്ന് സ്ഥലം മാറ്റമൊക്കെ ഉണ്ടാവാനും സാധ്യതയുള്ള വർഷമാണ്. എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് അനുകൂലമായ രീതിയിൽ തന്നെ മാറ്റങ്ങൾ ഉണ്ടാവാനും അതുവഴി കൂടുതൽ സന്തോഷമുണ്ടാവാനും സാധിക്കുന്ന വർഷമാണ്. പങ്കാളികളൊക്കെ തമ്മിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ കടന്നു പോകുന്ന ഒരു വർഷമാണ്. എന്നാലും ലൈഫല്ലേ, ചെറിയ പ്രോബ്ലങ്ങളൊക്കെ ഉണ്ടാക്കിയാലും അതൊക്കെ അങ്ങ് പരിഹരിച്ച് പോകാനും സാധിക്കുന്ന വർഷമാണ് കേട്ടോ. അപ്പോൾ എല്ലാ കാര്യങ്ങളും വളരെ ശുഭകരമായി, വളരെ നല്ല രീതിയിൽ, വളരെ നേട്ടത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന വർഷം തന്നെയാണിത്. അപ്പോൾ ഇത്രയും സമയം എന്നോടൊത്ത് ഈ Astrological ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.